നമസ്കാരം. ഹരിയാനയിലെ റിസൾട്ട് ശരിക്കും കോൺഗ്രസിനെ ഒന്ന് ഞെട്ടിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. എക്സിറ്റ് പോളുകൾ കോൺഗ്രസിൻ്റെ വിജയത്തിന് തിളക്കമിട്ട സീറ്റുകൾ പ്രവചിച്ചത് മാത്രമല്ല, തങ്ങൾക്ക് അനുകൂലമായി ഇക്കുറി ഹരിയാന വോട്ട് ചെയ്യുമെന്ന് തന്നെയായിരുന്നു കോൺഗ്രസ് ഉറപ്പിച്ചിരുന്നത്. വോട്ട് എണ്ണിത്തുടങ്ങിയപ്പോൾ അതിൻ്റെ സൂചനകൾ ലഭ്യമായതുമാണ്. എന്നാൽ പോസ്റ്റൽ വോട്ട് എണ്ണിക്കഴിഞ്ഞതോടെ BJPയുടെ മുന്നേറ്റത്തിനാണ് ഹരിയാന സാക്ഷ്യം വഹിച്ചത്. ലീഡ് നിലയിൽ വലിയ മുന്നേറ്റമുണ്ടായപ്പോൾ വിജയലഹരിയിലേക്ക് കോൺഗ്രസ് മാറുകയും ചെയ്തതാണ്. എന്നാൽ BJPയുടെ മുന്നേറ്റം കോൺഗ്രസ് പ്രവർത്തകരിൽ വലിയ നിരാശയാണ് പിന്നീട് ഉണ്ടാക്കിയത്. ഡൽഹിയിലെ AICC ആസ്ഥാനത്തെ വിജയാഘോഷം പെട്ടെന്നാണ് നിർത്തിവെച്ചത്. ഹരിയാനയിലെ ആഘോഷങ്ങളും പെട്ടെന്ന് തന്നെ നിർത്തിവെക്കാൻ ഉത്തരവിടുകയായിരുന്നു. 49 സീറ്റുകളിൽ BJPയും 35 സീറ്റുകളിൽ കോൺഗ്രസുമാണ് ഇപ്പോൾ കുതിക്കുന്നത്. ഏതാണ്ട് കേവല ഭൂരിപക്ഷം ഇതിനോടകം തന്നെ BJPക്ക് കരസ്ഥമായി കഴിഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. ഹരിയാനയിൽ കോൺഗ്രസ് ജയിച്ചാൽ ഭൂപീന്ദർ സിംഗ് ഹുഡ മുഖ്യമന്ത്രിയാകുമെന്നതായിരുന്നു പറഞ്ഞു കേട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവുമധികം ആഘോഷം ആദ്യം ഉയർന്നത് ഹുഡയുടെ വസതിയിലാണ്. BJP കുതിപ്പ് തുടർന്നതോടെ അതിനും വിരാമമാകുകയായിരുന്നു.